അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസർ നമസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ ആണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അസറിന് ശേഷമുള്ള ദുആ വളരെ ചെറിയ ദുആ ആണ്, എല്ലാവർക്കും പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഒരു മൂന്ന് തവണ അല്ലെങ്കിൽ നാലോ തവണ വീഡിയോകൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പഠിച്ചിട്ടാവും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ചില ആളുകൾക്കൊന്നോ രണ്ടോ തവണ കേട്ടാൽ തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വളരെ ലളിതമായ ചെറിയ ദുആ ആണ് അസറിന് ശേഷമുള്ള ദുആ. ചെറിയൊരു കാര്യം പറഞ്ഞ് ആ ദുആയിലേക്ക് നമുക്ക് പ്രവേശിപ്പിക്കാം. അതായത് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി സുബ്ഹിക്കും അതുപോലെ ളുഹുർ നമസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ആ ദുആ ചെയ്യുമ്പോൾ ആ ദുആ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും നമ്മൾ ചോദിച്ചതിന് അള്ളാഹു നമുക്ക് നൽകുകയും ചെയ്യും. അല്ലെങ്കിലും നമ്മൾ അള്ളാഹുവിനോട് ഒരു കാര്യം ചോദിക്കുക എന്നുള്ളത് അള്ളാഹുവിനേക്ക് അങ്ങേയറ്റം ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ചോദിക്കുന്നതിന് പ്രതിഫലം കൂലിയതായാലും അള്ളാഹു നമുക്ക് നൽകും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് സ്വീകരിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് പാതിരാ സമയങ്ങളിലൊക്കെ തഹജ്ജുദൊക്കെ നമസ്കാരം കഴിഞ്ഞുള്ള ദുആ, അതൊക്കെ ഏറെ മഹത്വമുള്ള ദുആഇന് ഏറെ ഇജാബത്ത് ലഭ്യമാക്കാൻ സാധ്യതയുള്ള ഒരു ദുആ ആണ്. ആ കൂട്ടത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ദുആ ആണ് ഓരോ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആ എന്നുള്ളത്. ഫർള് നമസ്കാരം ശേഷമുള്ള ഒരു ദുആ എന്നുള്ളത് പലപ്പോഴും പല ആളുകളും എന്തോ ഒരു കാര്യം നിർവഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ എന്തോ ഒരു ഔദ്യോഗികമായിട്ട് എപ്പോഴും ചെയ്തു പോകുന്ന ഒരു കാര്യം വെറുതെ ഒന്ന് കാട്ടിക്കൂട്ടുന്നത് പോലെയൊക്കെ പലപ്പോഴും ചെയ്യാറുണ്ട്. നിങ്ങളൊക്കെ ചെയ്യുന്നു എന്നല്ല, ചില ആളുകളൊക്കെ അങ്ങനെ ചെയ്തേക്കാം. എന്നാലും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫർള് നമസ്കാരത്തിന് ശേഷമുള്ള ദുആ അങ്ങനെ വെറുതെ ഒരു പ്രവർത്തനം എന്ന രൂപത്തിൽ നമ്മൾ കൊണ്ടാടേണ്ട ഒരു കാര്യമല്ല. അതിന് വലിയ മഹത്വമുണ്ട്, അതിന് വലിയ പ്രാധാന്യമുണ്ട്, ഉത്തരം ലഭിക്കാൻ ഏറെ സാധ്യതയുണ്ട്, ഒരുപാട് പ്രതിഫലവുമുണ്ട്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ ആ നമസ്കാരം ശേഷമുള്ള ദിക്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്. കൃത്യമായി ശ്രദ്ധിക്കുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അസർ നമസ്കാരത്തിന് ശേഷമുള്ള ദുആ ആണ്. അതായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക സലാമത്തൻ ഫിദ്ദീനി വആഫിയത്തൻ ഫിൽ ജസദി വസിയാദത്തൻ ഫിൽ ഇൽമി വബറക്കത്തൻ ഫിൽ റിസ്ഖ് വസിഹത്തൻ ഫിൽ ജിസ്മി ഇലാഹന തൗബത്തൻ ഖബ്ലൽ മൗത്ത് വറാഹത്തൻ ഇൻദൽ മൗത്ത് വമഗ്ഫിറത്തൻ ബഅദൽ മൗത്ത് യാ സാമിയ കുല്ലി സൗത്തിൻ ഹവ്വിൻ അലൈന സക്കറാത്തുൽ മൗത്ത് അല്ലാഹുമ്മ അർഹം അലൈന ബിൽ ഈമാനി ഇൻദൽ മൗത്ത് റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂന ബിൽ ഈമാൻ വലാ തജൽ ഫീ ഖുലൂബിന ഇല്ല ലില്ലദീന ആമനു റബ്ബന ഇന്നക റഊഫുർ റഹീം റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീന റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരിക്കൽ കൂടി നമുക്ക് ദുആ ചെയ്യാം. എന്നിട്ട് ചെറിയ ഒന്ന് രണ്ട് വിഷയങ്ങൾ അതിൻ്റെ അർത്ഥവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അതും കൂടി കഴിഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക സലാമത്തൻ ഫിദ്ദീനി വആഫിയത്തൻ ഫിൽ ജസദി വസിയാദത്തൻ ഫിൽ ഇൽമ വബറകത്തൻ ഫിർ റിസ്ഖി വസിഹത്തൻ ഫിൽ ജിസ്മി. ഇലാഹന തൗബത്തൻ ഖബ്ലൽ മൗത്ത് വറാഹത്തൻ ഇൻദൽ മൗത്ത് വമഗ്ഫിറത്തൻ ബഅദൽ മൗത്ത്. യാ സാമിയ കുല്ലി സൗത്തിൻ ഹവ്വിൻ അലൈന സക്കറാത്തുൽ മൗത്ത്. അല്ലാഹുമ്മ അർഹം അലൈന ബിൽ ഈമാനി ഇൻദൽ മൗത്ത്. റബ്ബന അഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഇല്ലൽ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇവിടെ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ അവസാനം പറഞ്ഞ ഒന്ന് രണ്ട് വരികൾ ഒരു പക്ഷേ ഇതിൽ കാണുന്നുണ്ടാവില്ല, അത് നമുക്കറിയാം. ഒന്ന്, മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്തതാണ്. മറ്റൊന്ന്, റബ്ബനാത്തിന ഫിദ്ദുന്യ ഹസനത്തം വഫിൽ ആഖിറതി ഹസനത്തം വഖിനാ അസാബന്നാർ. അതായത് ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് നീ നന്മ നൽകണം, വിജയം നൽകണം എന്നർത്ഥത്തിലുള്ള ഒരു ദുആ ആണ്. ഈ രണ്ട് ദുആകൾ നമ്മുടെ എല്ലാ ദുആകളിലും ഉൾപ്പെടുത്താൻ പറ്റുന്നവർ ഉൾപ്പെടുത്തുക. കാരണം എല്ലാ അർത്ഥങ്ങളും ഇതിൽ തന്നെ ഉൾച്ചേർന്നു. മാത്രമല്ല നമ്മൾ വളരെ വിശാലമായൊരു അർത്ഥമുള്ള ദുആ ആണ്. ആദ്യം തന്നെ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അള്ളാഹു അള്ളാഹുവേ ഇന്ന നസ്അലുക, തീർച്ചയായിട്ടും നമ്മൾ നിന്നോട് ചോദിക്കുന്നു, സലാമത്തം ഫിദ്ദീനി, ദീനിൽ ഒരു സലാമത്തിന്, അതായത് നമുക്ക് ദീന് ഉണ്ടാവുക എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ആക്കിബത്ത് നന്നാവുക എന്നുള്ളത്, അപ്പോൾ അതല്ലെങ്കിൽ എന്നും ഇസ്ലാമിൽ നിലകൊള്ളുക എന്നുള്ളത്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല, എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ ശരീരങ്ങളിലെ ആഫിയത്തിന്, അതുപോലെ ഇൽമിൽ അധികരം, ഇത് ഇൽമ അധികരിക്കലിന്, അതുപോലെ റിസ്ഖിൽ ബർക്കത്തിന്, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ ഓരോ കാര്യങ്ങളും ചോദിക്കുന്ന, പിന്നീട് മരണസമയത്ത് നമുക്ക് ഈമാനോട് കൂടെ മരണം, അതുപോലെ നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടലിനെ, നല്ല റാഹത്തോടെ കൂടെയുള്ള മരണം എല്ലാം ചോദിക്കുന്ന വളരെ വിശാലമായ അർത്ഥമുള്ള എന്നാൽ ചെറിയൊരു ദുആവും കൂടിയാണിത്. എല്ലാവർക്കും പഠിക്കാൻ പറ്റും. എല്ലാവരും മാക്സിമം പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യുക എന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.